ഡൽഹി പോലീസ്, അത് അമിത് ഷായുടെയും നരേന്ദ്രമോദിയുടെയും പോലീസാണ്. അവർ വന്ന് ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ തടയാൻ ശ്രമിച്ചു. ഞങ്ങൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്, അതിനെവിടെ പെർമിഷൻ? അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പെർമിഷൻ്റെ ആവശ്യമില്ല, യോഗം നടത്തുകയോ പ്രകടനം നടത്തുകയോ ചെയ്താൽ അപ്പോൾ എന്തിനാ കൊടി പിടിച്ചുകൊണ്ട് പോകുന്നത്? അത് കൊടി ഞങ്ങളുടെ പാർട്ടിയുടെ കൊടിയാണ്, അത് ഞങ്ങൾ പിടിക്കും. നരേന്ദ്രമോദിയും അമിത് ഷായും എന്തോ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളൊരു തെളിവാണ് ഈ പോലീസുകാർ ഇത്തരത്തിലുള്ള നമ്മുടെ പ്രവർത്തനത്തെ, വളരെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ എന്ന് വേണം കരുതാൻ.
നിങ്ങൾ കേട്ടില്ലേ? സ്വന്തം പാർട്ടിയുടെ കഴിവുകേടൊക്കെ ഇതുപോലെ വിളിച്ചു പറയാൻ, അതും വളരെ വലിയ അഭിമാനത്തോടു കൂടി വിളിച്ചു പറയാൻ ഈ ഇടത് നേതാക്കന്മാർ കൊണ്ടേ സാധിക്കൂ എന്നുള്ളതാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. എം എ ബേബിയും നാലാളും ഒരു കൊടിയൊക്കെ ആയിട്ട് ഡൽഹി തെരുവിലേക്ക് ഇറങ്ങിയ സമയത്ത് പോലീസ് വന്നതിനെയാണ് പറയുന്നത് മോദിയും അമിത്ഷാവും ഒക്കെ ഭയപ്പെടുന്നുണ്ട് എന്നൊക്കെയാ ആവേശത്തിൽ പറയുന്നത്. കൈരളിയിൽ വന്നിട്ടുള്ള വാർത്തയാണ്, അവർ കൊടുത്ത തമ്പു ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇത് മോദിയുടെയും ഷായുടെയും ഭയത്തിന്റെ തെളിവ് എന്ന് യാതൊരു കഥയുമില്ലാത്ത കുറെ അന്തം കമ്മികൾ ഇതിനൊക്കെ വലിയ ആവേശത്തിൽ കമന്റുകളും ഇടുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുബോധമുള്ളവർ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്താണ് ചിന്തിക്കുക? ഈ എം എ ബേബിയെയോ അല്ലെങ്കിൽ ആ കൊടിയെയോ ഡൽഹിയിലുള്ള പോലീസുകാർക്ക് പോലും അറിയില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം? ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. നമ്മുടെ കേരളം വിട്ട് തമിഴ്നാട്, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ പോയിട്ട് ഈ കൊടി ഏതാ എന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും അറിയുമോ? പിന്നെ അല്ലേ ഡൽഹിയിലെ ജനങ്ങളും ഡൽഹിയിലെ പോലീസ് സംവിധാനങ്ങൾക്കും ഈ കൊടിയൊക്കെ കാണുമ്പോഴേക്കും ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, ഇതിവിടെ പ്രചരണത്തിന് വന്നതാണ് എന്നൊക്കെ തിരിച്ചറിയാൻ സാധിക്കൂ. ഈ എം എ ബേബിയോടൊക്കെ പറയാനുള്ളത്, ഇത് കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരമല്ല, ഇത് രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലാണ്. നിങ്ങൾ കുറച്ച് ആളുകൾ ഈ ചുവന്ന കൊടിയൊക്കെ ആയിട്ട് തെരുവിലിറങ്ങിയ സമയത്ത് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് അയൽ രാജ്യത്തുള്ളതോ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനമല്ല ഭീകരവാദ പ്രവർത്തനത്തിനൊക്കെ പിന്തുണച്ച് വന്നുകൊണ്ടുള്ള കൊടിയും ആളുകളുമാണോ എന്ന് അവിടെയുള്ള പോലീസുകാർ വന്ന് ചോദിച്ച സമയത്ത് പറയാ, ഇത് അമിത്ഷായുടെയും മോദിയുടെയും ഭയത്തിന്റെ പിന്നിലുള്ള വരവാണ്. ആ മോദിക്ക് അമിത്ഷാക്ക് എം എ ബേബിന്റെ ഈ കൊടിയിന്റെയും പിന്നാലെ നടക്കാനാണല്ലോ സമയം. രാജ്യത്ത് വലിയ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ ഇടതിനും ഈ സി പി എമ്മിന് ഈ പറഞ്ഞ ആളുകൾക്ക് എന്ത് റോളാണുള്ളത്? എന്നിട്ട് ഇവര് വലിയ വായയിൽ ഡയലോഗ് അടിക്കുക, അമിത്ഷാവും നരേന്ദ്രമോദിയും ഒക്കെ ഭയം കൊണ്ട് പോലീസിനെ വിട്ടു എന്ന്. യഥാർത്ഥത്തിൽ ആ കൊടി ഏതാ എന്ന് ആ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാത്തത് കൊണ്ട് അവര് വന്ന് ചോദിച്ചതാ. അതിന് പരമാവധി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഡയലോഗ് അടിക്കുക. ഇതിപ്പോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതുപോലെയൊക്കെ ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്? ഈ എം എ ബേബിയൊക്കെ ഒന്ന് മനസ്സിലാക്കി, ഈ കൊടിയൊക്കെ നിങ്ങൾ കരുതുന്നത് പോലെ ഈ രാജ്യത്ത് എല്ലാവർക്കും അറിയില്ല. നമ്മുടെ കേരളം വിട്ടാൽ ഈ കൊടി ആർക്കും അറിയില്ല. അതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഡൽഹിയുടെ രാജ്യ നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലൊക്കെ ഏത് കൊടി ഉയർത്തിയാലും പെട്ടെന്ന് പോലീസ് സംവിധാനങ്ങൾ അടുത്തേക്കെത്തും, ആ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതിനൊക്കെ അങ്ങ് ഉത്തരം പറഞ്ഞ് പരമാവധി വീഡിയോ ഒന്നെടുത്ത് മാധ്യമങ്ങളിലൊക്കെ ഇടാതിരിക്കുക. കാരണം കേരളത്തിലെ മലയാളികൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും ഈ കൊടിയൊന്നും രാജ്യ തലസ്ഥാനത്തുള്ള ആളുകൾക്ക് പോലും അറിയില്ല എന്നുള്ള യാഥാർത്ഥ്യം.